Nilambur ഇൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. പ്രതി വിനീഷിന്റെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തുന്നതായിരിക്കും. കെണി സ്ഥാപിച്ചത് പന്നിയെ പിടികൂടാനാണ് എന്നും നേരത്തെയും വിനീഷ് സമാനമായ രീതിയിൽ തന്നെ പന്നിയെ പിടികൂടിയതായും പോലീസ് പറയുന്നുണ്ട്. പന്നിയെ പിടികൂടിയിരുന്നത് വിൽപ്പനയ്ക്ക് വേണ്ടിയെന്നും പോലീസ് വിലയിരുത്തൽ. അരുൺ അമർനാഥാണ് ഈ പ്രധാനപ്പെട്ട വാർത്തയുടെ വിവരങ്ങൾ നമ്മൾക്ക് നൽകുന്നത്. അരുൺ, കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാവുകയാണോ? അതായത് കൃഷി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വന്യജീവി ആക്രമണത്തിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയിട്ട് അനധികൃതമായി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, കർഷകർ ചെയ്യുന്നു എന്നുള്ള നിലയിലുള്ള വ്യാഖ്യാനം ആദ്യം മുതൽ തന്നെ വന്നിരുന്നു. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങളല്ല. ഇപ്പോൾ ഈ വിനീഷിനെ സംബന്ധിച്ച് എന്താണ് അറിയുന്നത്? പന്നിയെ പിടികൂടാൻ വേണ്ടിയിട്ടും അത് വിൽപ്പന നടത്താൻ വേണ്ടിയിട്ടും ഒരുക്കിയ കെണിയാണോ ഇത്?
അതെ, നിലവിൽ വഴിക്കടവ് പോലീസിന്റെ അന്വേഷണം അത്തരമൊരു നിഗമനത്തിലേക്ക് തന്നെയാണ് എത്തുന്നത്. പോലീസ് വിനേഷ് എന്ന് പറയുന്ന വെള്ളക്കെട്ട സ്വദേശിയെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇയാളെ ചോദ്യം ചെയ്ത് വരികയായിരുന്നു. അപ്പോഴാണ് ഈ കുറ്റസമ്മതം നടത്തുന്നത്. ഈ പന്നിക്കായി സ്ഥാപിച്ച കെണിയാണ്, കെണി സ്ഥാപിച്ചത് വിനേഷ് തന്നെയാണെന്ന് കുറ്റം സമ്മതിക്കുകയാണ് ചെയ്തത്. അത് ഇയാൾ കാലങ്ങളായി തന്നെ ഇത്തരത്തിൽ പന്നി മാംസ വിൽപ്പന നടത്തുന്ന ആളാണ്. ഈ മാംസത്തിന് വേണ്ടി പന്നിയെ പിടികൂടാനാണ് ഇത്തരത്തിൽ കെണി സ്ഥാപിച്ചതെന്ന് വിനേഷ് വിനീഷ് വഴിക്കടവ് പോലീസിനോട് പറഞ്ഞതായാണ് നിർണായകമായൊരു വിവരം പുറത്തു വരുന്നത്. അതേ ഭാഗത്ത് തന്നെ പൂജ സൂചിപ്പിച്ചതുപോലെ തന്നെ അത്തരത്തിലുള്ള രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നേരത്തെ മന്ത്രി പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. അതിനു മുമ്പേ യു ഡി എഫിന്റെ ആരോപണം നമ്മൾ കേട്ടതാണ്. അത്തരത്തിലൊരു രാഷ്ട്രീയ സാഹചര്യം എന്തായാലും ഉണ്ടാകും. കാരണം ഉപതെരഞ്ഞെടുപ്പിന്റെ സമയം കൂടിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഒരു ഏറ്റവും ജീവൽ പ്രശ്നമായി തന്നെ മനുഷ്യ വന്യജീവി സംഘർഷം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെ അത്തരത്തിലുള്ള നാട്ടുകാർക്കും ഒക്കെ വലിയ അതൃപ്തിയുള്ള ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള പ്രതിഷേധങ്ങളും അത്തരത്തിലുള്ള പ്രചാരണങ്ങളും ഒക്കെ തന്നെ നടക്കുന്നത്. ഇപ്പോൾ ഈ പോലീസ് പറഞ്ഞ നിലയ്ക്കാണ് കാര്യമെങ്കിൽ അത് സി പി എമ്മിന് എന്തായാലും പ്രതിരോധിക്കാനുള്ള ഒരു ആയുധം കൂടിയാകും എന്നുള്ളത് തന്നെയാണ് നമുക്ക് എന്തായാലും വ്യക്തമാകുന്നത്. വിനീഷ് പന്നിക്കായി സ്ഥാപിച്ച കെണിയാണ് എന്നുള്ളതാണ് എഫ് ഐ ആറിൽ പറഞ്ഞിരിക്കുന്നത്. വഴിക്കടവ് പോലീസിന്റെ പ്രാഥമിക
അരുൺ, ഈ വിനീഷിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എന്താണ് ലഭിക്കുന്നത്? ഈ സ്ഥലം ഉടമ ആരാണ്? ഈ സ്ഥലവും അല്ലെങ്കിൽ ആ പ്രദേശം ഈ വിനീഷുമായിട്ട് എന്താണ് ബന്ധം? ഈ സ്ഥലം ഉടമ ഈ ഫെൻസിംഗ് സ്ഥാപിച്ചതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് വനം മന്ത്രി പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ ഒരു കടന്നു കയറി ഇങ്ങനെ ഒരു ഫെൻസിംഗ് ഒക്കെ സ്ഥാപിച്ചതാണോ? അങ്ങനെ പലതരത്തിലുള്ള സംശയങ്ങളും ഈ വിനീഷിനെ ചുറ്റിപ്പറ്റി നിലനിൽക്കുന്നുണ്ടല്ലോ. എന്താണ് അതിലൊരു വ്യക്തത?
അതെ, വിനീഷ് വഴിക്കടവ് വെള്ളക്കെട്ട സ്വദേശി തന്നെയാണ്, പ്രദേശവാസിയാണ്. ഇത്തരത്തിൽ ഇതിനു മുമ്പും ഇതിനും സമാനമായ കേസുകൾ വിനീഷിന്റെ പേരിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ ഭൂവുടമ അറിഞ്ഞോ അറിയാതെയോ ആണോ ഇത്തരത്തിലൊരു കെണി സ്ഥാപിച്ചത് എന്നുള്ളതിലാണ് ആത്യന്തികമായി വ്യക്തത വരേണ്ടത്. അത് പോലീസ് തന്നെയാണ് വ്യക്തത നൽകേണ്ടത് എന്നുള്ളത് കൂടിയുണ്ട്. വിനീഷ് അപ്പോൾ പ്രാഥമിക ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞു വന്നതായിരുന്നു, പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ പോലീസ് പറയുന്നുണ്ട് മറ്റുള്ളവർക്ക് അപകടകരമാകുന്ന രീതിയിൽ തന്നെയാണ് ഇത്തരത്തിൽ ഒരു കെണി സ്ഥാപിച്ചിരിക്കുന്നത്. ആര് വേണമെങ്കിലും അപകടപ്പെടാവുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിരുന്നത് എന്നുള്ളത് തന്നെയാണ് പോലീസ് പറയുന്നത്. അപ്പോൾ വിനീഷിന് എതിരെ എന്തായാലും കുറ്റം ചുമത്തിക്കൊണ്ട് തന്നെ വിനീഷിനെ അറസ്റ്റ് അല്പസമയത്തിനകം രേഖപ്പെടുത്തും എന്നുള്ളത് തന്നെയാണ്. നേരത്തെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ബി എൻ എസ് നൂറ്റി അഞ്ച് പ്രകാരമാണ് ചുമത്തിയത്. ഇപ്പോൾ ഇങ്ങനെയാണെങ്കിൽ അത്തരത്തിലുള്ള ബാക്കി നടപടികളിലേക്കൊക്കെ പോലീസ് കടക്കുന്നുണ്ട് എന്നുള്ളതാണ്. വിനേഷ് വഴിക്കടവ് പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ബാക്കി വിശദമായി തന്നെ പോലീസ് അന്വേഷിച്ച് ചോദ്യം ചെയ്ത് വരിക കൂടിയാണ്. നിലവിൽ പ്രതി കുറ്റം സമ്മതിച്ചതായാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ അറിയുന്നത്.
ഈ വിനീഷ് മാത്രമാണോ അരുൺ കസ്റ്റഡിയിലുള്ളത്?
പൂജ, നിലവിൽ ഈ വിനീഷ് മാത്രമാണ് കസ്റ്റഡിയിലുള്ളത്. ആദ്യം രണ്ടുപേർ കസ്റ്റഡിയിലുണ്ടെന്ന ഒരു വിവരമായിരുന്നു ലഭിച്ചത്. പക്ഷേ വിനീഷ് മാത്രമാണ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. വിനീഷിനെയാണ് ചോദ്യം ചെയ്ത് വരുന്നത് എന്നുള്ളതാണ് നമ്മൾ എന്തായാലും ഈ ഘട്ടത്തിൽ അറിയുന്നത് എന്നുള്ളതാണ്.